kozhikode മാളശ്ശേരിയിൽ ഇടിമിന്നലിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വീടിന്റെ സ്ലാബും സൺഷെയ്ഡും തകർന്നു. 3 ലക്ഷം രൂപയുടെ നാശനഷ്ടം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യാസ് കരീം ചേരുന്നുണ്ട്. ഇന്ത്യാസ്, ഈ മഴക്കാലത്ത് ഇടിമിന്നൽ അത് സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉള്ളതാണ്. ഇടിമിന്നലിൽ എന്തൊക്കെ നഷ്ടമാണ് ഉണ്ടാകുന്നത്? ആർക്കെങ്കിലും പരിക്കുണ്ടോ?
രതീഷ്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു വാർത്ത, ഇടിമിന്നലേറ്റൊരു യുവതി kozhikode മരിച്ചിരിക്കുകയാണ്. kozhikode Pullalur Parappara റിയാസിന്റെ ഭാര്യ സുനീറ എന്ന യുവതിയാണ് ഇപ്പോൾ മരിച്ചതായിട്ടൊരു വിവരം കൂടെ വരുന്നത്. kozhikode നരിക്കുനിയിലാണ് സംഭവം. അതോടൊപ്പം തന്നെ kozhikode Thamarassery Malassery ഭാഗത്ത് ഇടിമിന്നലിൽ ഒരു വീടിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ സ്ലാബും സൺഷെയ്ഡും തകർന്ന അവസ്ഥയിലാണുള്ളത്. ആ സമയത്ത് ആ വീട്ടിൽ ആരും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ, ആ സമയത്ത് ആരും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മനുഷ്യർക്കൊന്നും പരിക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. മാളശ്ശേരി ഷിജുവിന്റെ വീടാണ് ഇടിമിന്നലിൽ തകർന്നത്. അവിടുത്തെ വീട്ടുപകരണങ്ങൾ, വയറിംഗ് ഉൾപ്പെടെയുള്ളവ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വീട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് കാര്യം. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് വരെ kozhikode Puthuppadi അടിവാരം ഭാഗങ്ങളിലൊക്കെ ശക്തമായ മഴ തന്നെ, മലയോര മേഖലകളിൽ ശക്തമായ മഴ തന്നെ ഉണ്ടായിരുന്നു. അവിടെ മണൽവയൽ പാലത്തിന്റെ മുകളിൽ വെള്ളം കയറിയതോടുകൂടി ആ ഭാഗത്തിപ്പോൾ ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം കൂടെയുണ്ട്. പുഴയിൽ മലവെള്ളപ്പാച്ചിലുമുണ്ട്. എന്നാൽ വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം മലയോര മേഖലയിലും kozhikode നഗരത്തിലുമൊക്കെ മഴ ശമിച്ചിരിക്കുകയാണ്. അത്രത്തോളം മഴയില്ല, മഴ പൂർണ്ണ അവസ്ഥയിലാണ്.
അതേസമയം തന്നെ ഇടിമിന്നലേറ്റ് യുവതി മരിച്ചു എന്ന ഗൗരവതരമായ വാർത്തയാണല്ലോ kozhikode നിന്ന് വരുന്നത്. ഇപ്പോൾ നേരത്തെ ഇന്ത്യ സൂചിപ്പിച്ചത് തന്നെ kozhikode Pullalur Parappara ചെരച്ചോറമീത്തൽ റിയാസിന്റെ ഭാര്യ സുനീറ ഇടിമിന്നലേറ്റ് മരിച്ചു എന്ന വിവരമാണ്. ഇടിമിന്നൽ ദുരന്തം ഈ മഴക്കാലത്ത് സംഭവിക്കാനുള്ള സാധ്യത നേരത്തെ പ്രവചിക്കപ്പെട്ടതാണ്. ആ പ്രദേശത്ത് മറ്റിടങ്ങളിലുമൊക്കെ ഇടിമിന്നലിന്റെ ഒരു ആഘാതം ഉണ്ടായിട്ടുണ്ടോ? അവിടെ നിന്നുള്ള മറ്റു വിവരം എന്താണ്? എങ്ങനെയാണ് ഇവർക്ക് ഇടിമിന്നലേറ്റത്?
ഉച്ചയ്ക്ക് മഴ ആരംഭിച്ച് ഒരു വൈകിട്ടാകുമ്പോൾ തന്നെ ഇടിയോട് കൂടിയ ഇടിമിന്നലോട് കൂടിയ മഴയുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഇത് നരിക്കുനി ഭാഗമാണ്. ആ ഭാഗത്തൊക്കെ ഇടിമിന്നൽ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ യുവതി സുനീറ എന്ന യുവതിക്ക് ഇടിമിന്നലേറ്റത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ വിവരം ഇത് വന്നിട്ടില്ല. ഇപ്പോൾ ഒടുവിൽ കിട്ടിയ വിവരമാണ് ഇടിമിന്നലേറ്റാണ് യുവതി മരിച്ചത് എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഇടിമിന്നലുണ്ടായി ഈ താമരശ്ശേരി മാളശ്ശേരി ഭാഗങ്ങളിലൊക്കെ വീടുകൾക്ക് കേടുപാട് സംഭവിച്ച കാര്യവുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും മഴ ഇപ്പോൾ അല്പം ശമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മഴ ഉച്ച വൈകുന്നേരം വരെ ഉണ്ടായ മഴ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.